നമസ്കാരം. നനകിഴങ്ങ് കൊടുത്ത് വെട്ടുചേമ്പും പച്ചത്തേങ്ങ കൊടുത്ത് പരുത്തിക്കുരുവും വാങ്ങുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കൊടുക്കുന്നതിൻ്റെ മൂല്യത്തിനനുസരിച്ചായിരിക്കും തിരിച്ചു കിട്ടുക. എന്നാൽ ചുണ്ടയ്ക്ക കൊടുത്ത് ചുളുവിൽ വഴുതനങ്ങ വാങ്ങുന്ന ഏർപ്പാട് അത്ര നല്ലതല്ല. തേങ്ങാക്കൊല കൊടുത്ത് വാഴക്കുല വാങ്ങുന്നതിൽ ഒരു കുഴപ്പവുമില്ല. കൊടുക്കുന്നതിലുമേറെ തിരിച്ചു വാങ്ങുന്ന കാര്യത്തിൽ ഭാഗ്യവതിയായ ഒരു കമ്മി യുവതിയാണ് ഡോക്ടർ ചിന്ത ജെറോം. ഗുരുപൂജാ വിവാദത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത് മാത്രമേ ചിന്തയ്ക്ക് ഓർമ്മയുള്ളൂ. ഇപ്പോൾ ശുഭാംശു ശുക്ലയേക്കാൾ ഉയരത്തിലാണ് പുള്ളിക്കാരി. ജനാധിപത്യ ബോധത്തിൻ്റെ അഭാവത്തിൽ ചെയ്തു കൂട്ടിയ അപലപനീയവും പ്രതിഷേധാർഹവുമായൊരു പരിപാടിയായിപ്പോയത്രേ ഗുരുപൂജ. വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രബോധവും അറിവും വളർത്തേണ്ട സ്കൂളുകൾ ജീർണതയിലേക്കും അടിമത്തത്തിലേക്കും സഞ്ചരിക്കുകയാണ് പോലും. കർശന നിയമ നടപടി ആവശ്യപ്പെട്ട് DYFI പരാതി കൊടുത്തു കഴിഞ്ഞു. ഇനി വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും അറിവും വളർത്താനായി എന്തൊക്കെ കർമ്മ പരിപാടികളാണ് ചിന്തയുടെ പാർട്ടി ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ചെഗുവേരയെ സ്മരിക്കുക, അതാണ് കുലഗുരു. പിന്നെ ചുരുട്ടിനുള്ളിൽ ശിവമൂലി കയറ്റി ആഞ്ഞു വലിക്കാൻ പഠിപ്പിക്കും. പാദപൂജയ്ക്കെന്ന വ്യാജേന ഗുരുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിരുന്ന ശേഷം ആ കാലുകളിൽ പിടിച്ച് താഴെയിടുക. ഗുരുവിനെ എവിടെ കണ്ടാലും കല്ലും മണ്ണും വാരിയെറിയുക. ഇരട്ടപ്പേരിട്ട് വിളിച്ച് ആദരിക്കുക. വനിതാ അധ്യാപകരാണെങ്കിൽ അവരുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് കാതിൽ തെറി പറയുക. കുട്ടി വളർന്നു കഴിഞ്ഞാൽ തന്തയുടെ തന്തയുടെ പ്രായമുള്ള ഗവർണർമാരെ തന്തയ്ക്ക് വിളിക്കാൻ പ്രേരിപ്പിക്കുക. ഈ ഒരവസ്ഥയിൽ എത്തുന്നതോടെ കുട്ടി സർവ്വതും മനനം ചെയ്തു എന്നതിൻ്റെ തെളിവാകും. അറിവിൻ്റെ അഭൗമമായ ലോകത്തേക്ക് അവൻ കടന്നു കഴിഞ്ഞു. വെള്ളക്കൊടിയിൽ ഉണക്ക നക്ഷത്രവുമായി നെഞ്ചു വിരിച്ച് നടന്നു തുടങ്ങുന്നതോടെ ആ കുട്ടി ഉത്തമ പൗരനായി മാറിക്കഴിയും. കഞ്ചാവ്, MDMA ഇത്യാദികൾ സഹപാഠികൾക്ക് കൂടി വിതരണം ചെയ്താണ് കമ്മിക്കൂട്ടുകാർ സോഷ്യലിസത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. കൂടെ പഠിക്കുന്നവരെ പിടിച്ചു കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് കുത്തിയും തുണിയുരിഞ്ഞ് അപമാനിച്ചും ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതോടെ മനുഷ്യസ്നേഹവും ശാസ്ത്രബോധവും അവർ കൂടിയ അളവിൽ സ്വായത്തമാക്കിയതായി മനസ്സിലാക്കാം. ചിന്താ ജെറോമിൻ്റെ ഫേസ്ബുക്കിൽ വന്ന് സകല ആളുകളും തെറി വിളിച്ചിട്ടും ഈ സ്ത്രീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഹിപ്പോപ്പൊട്ടാമസിനെ ഓർമ്മ വരുന്നത്. ഹിപ്പോകളുടെ ഒരു പ്രത്യേകത അവ വിയർക്കുമ്പോൾ ചോരയാണ് പൊടിയുക എന്നതാണ്. ഈ അന്ധകാര കമ്മികൾ ഇപ്പോഴും കരുതിയിരിക്കുന്നത് പാദപൂജ ഗുരുപൂജ എന്നൊക്കെ പറയുന്നത് എന്തോ മഹാ അപരാധമാണ് എന്നാണ്. ഗുരുവിൻ്റെ കാല് കാണുമ്പോൾ അവർക്ക് കഴുകാനല്ല വെട്ടാനാണ് സാധാരണ തോന്നുക. റിട്ടയർ ചെയ്തു പോയ കുറേ ഗുരുക്കന്മാരെ വിളിച്ചു വരുത്തി പുതിയ തലമുറയെ കൊണ്ട് പാദപൂജ നടത്തിച്ചത് കൊടിയ അപരാധമായത്രേ. പിള്ളേര് കാല് കഴുകുമ്പോൾ ആ അധ്യാപകർ തൊഴുതുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്.
കേരളം ഒരു 50 വർഷം പിറകിലേക്കങ്ങ് പോയി പോലും. കഴുകിയ കുട്ടികൾക്ക് പരാതിയില്ല, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പരാതിയില്ല. ഇത് കേട്ടാൽ തോന്നും കാലുകൾ സോപ്പിട്ട് ഉരച്ചു തേച്ച് കഴുകിക്കുകയായിരുന്നെന്ന്. കണ്ടു തിന്ന കമ്മികൾക്കാണ് നീരിളക്കം. ലോകത്തൊന്നിനെയും ബഹുമാനിക്കരുതെന്ന് പഠിപ്പിച്ചാലേ വിപ്ലവം തെരുവിൽ ജയിക്കൂ. എത്ര ഉന്നതനായാലും അയാളുടെ ചെവിക്കുറ്റി നോക്കി അടിക്കാനും കന്നം പുകയ്ക്കാനും പിള്ളേരെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ അതിർവരമ്പുകൾ ഇല്ലാതാകും. അവരുടെ മുന്നോട്ടുള്ള യാത്ര സുഗമമാകും. അധ്യാപകരോ ഗുരുവോ പറയുന്നത് അനുസരിച്ചാൽ അവിടെ വിധേയത്വമുണ്ടാകും. വിപ്ലവത്തിൻ്റെ വിപരീതാർത്ഥമാണ് വിധേയത്വം. അതുകൊണ്ടാണ് TP ശ്രീനിവാസൻ്റെ കരണത്തടിച്ചതിനെ പിണറായി വിജയനും അധ്യാപകർക്ക് കുഴിമാടം തീർത്തതിനെ ബേബിയും ന്യായീകരിച്ചത്. ഒരിക്കലും അക്രമപ്രവർത്തികളിൽ നിന്നും യുവാക്കളെ വിലക്കരുത്. സ്വന്തം കൊച്ചുമക്കളെ പോലെ അല്ലല്ലോ വല്ലവൻ്റെയും മക്കൾ. പിന്തിരിപ്പിക്കരുത് അക്രമവാസനകളിൽ നിന്നും. താൻ എന്തൊരു തന്തയാടോ എന്ന് കുട്ടി പിതാവിനോട് ചോദിക്കുമ്പോഴാണ് അവിടെ വസന്തം വിരിഞ്ഞു തുടങ്ങുന്നത്. കാൽത്തുട്ടിൻ്റെ വിവരമില്ലാതെ, വൈലോപ്പിള്ളിയെയും വെള്ളാപ്പള്ളിയെയും തിരിച്ചറിയാതെ, വാഴക്കൂല ഏതാ ചേനത്തോരനേതാ എന്ന് മനസ്സിലാക്കാതെ കാണാപ്പാഠം പഠിച്ച കവിതയും പ്രസംഗവുമായി വാതുറപ്പൻ വിപ്ലവകാരികളായി നടക്കുന്ന ഇതുപോലെ കുറേ ജന്മങ്ങളുണ്ട്. ചൈന ചങ്കിലാണ്, ക്യൂബ തലയിലാണ്, തലച്ചോറ് പണയത്തിലാണ്. പിണറായി വിജയനെ വിശ്വഗുരുവായി കണ്ട് കാല് കഴുകി വെള്ളം കുടിച്ച് ആ തിരുനാമങ്ങളെല്ലാം ഉരുവിട്ട് കള്ള ഡോക്ടറേറ്റും സമ്പാദിച്ച് ഏതെങ്കിലും പദവിയിൽ കയറിക്കൂടി ആയുഷ്കാലം സർക്കാർ ചെലവിൽ റിസോർട്ടിൽ താമസിച്ച് കമ്മീസത്തിലൂടെ മനുഷ്യനെ പറ്റിച്ച് ജീവിക്കുന്ന വർഗങ്ങൾ പറയുകയാണ് ശാസ്ത്രബോധത്തെപ്പറ്റിയും അറിവിനെപ്പറ്റിയും.